ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മൂന്നാം ടി ട്വൻ്റി മത്സരം നടക്കുന്നത് ധരംശാലയിലാണ്. ഇവിടെ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചിട്ടുള്ളത്. രണ്ട് മത്സരങ്ങൾ വിജയിച്ചു. ശ്രീലങ്കയ്ക്കെതിരെയാണ് അവസാനം രണ്ട് മത്സരങ്ങൾ ഇന്ത്യ ഇവിടെ കളിച്ചത്. ആ രണ്ട് ടി ട്വൻ്റി മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചു. അതേസമയം ദക്ഷിണാഫ്രിക്കക്കെതിരെ ഈ മൈതാനത്ത് മുമ്പ് കളിച്ച മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റണ്ണ് സ്കോർ ചെയ്തിട്ടും ഇരുന്നൂറ് റണ്ണ് ചേസ് ചെയ്തിട്ട് ഇരുന്നൂ വിജയലക്ഷ്യം ഇരുന്നൂറ് റണ്ണിൻ്റെ വിജയലക്ഷ്യമാണ് ദക്ഷിണാഫ്രിക്ക കിട്ടിയത്. എന്നിട്ട് പോലും അവർ അത് ലക്ഷ്യം മറികടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
മറികടന്നത്. ഉം.
രോഹിത് ശർമ്മ സെഞ്ചുറി അടിച്ചൊരു മത്സരമായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രം ഒറ്റ നോട്ടത്തിൽ പറയുമ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഈ മൈതാനത്ത് നടന്ന അല്ലെങ്കിൽ കളിച്ച ടി ട്വൻ്റി മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഉം.
വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ ഒരു കരുത്തിൽ അതുപോലെ തന്നെ ബോളർമാരുടെ ഒരു മികവിൽ ഇന്ത്യ വിജയിക്കുന്നുണ്ട്.
വിജയിച്ചു.
അതേ ഹാർദിക് പാണ്ഡ്യയും ബോളർമാരും രണ്ടാമത്തെ മത്സരത്തിൽ പ്രതീക്ഷക്കൊത്ത ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല.
ഉം.
ഹാർദിക് പാണ്ഡ്യയും നിരാശപ്പെടുത്തി, ബോളർമാരും നിരാശപ്പെടുത്തി.
അതെ.
സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ടീം ഒരു വലിയ വിജയലക്ഷ്യം നേരിടേണ്ടി വന്നു.
ഉം.
ടോസ് ലഭിച്ചിട്ട് പോലും ഇന്ത്യക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നു.
അതെ.
എന്താണ് അടുത്ത ഈ മത്സരത്തിൽ ഇന്ത്യയുടെ സാധ്യതകൾ?
ഇതിലിപ്പം ഏറ്റവും നിർണായകമാവുന്നത് ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ്റെ ബൗളർമാരുടെ പ്രകടനമാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സിനെ ഹാർദിക് പാണ്ഡ്യ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയാൻ വേണ്ടി പറ്റും. ബാറ്റെടുത്തപ്പോൾ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഒന്ന് ഒരു പടി മുന്നിൽ നിന്നത് ബൗളർമാർ, ഹാർദിക് പാണ്ഡ്യ ഉൾപ്പെടെ ഉള്ള ബൗളർമാരുടെ പ്രകടനമായിരുന്നു. അവർ കൃത്യമായി വിക്കറ്റുകൾ വീഴ്ത്താൻ വേണ്ടി പറ്റി. പന്തെടുത്തവർക്ക് എല്ലാവർക്കും ദക്ഷിണാഫ്രിക്കൻ താരങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി പറ്റിയിരുന്നു. ഒരു ഘട്ടത്തിൽ അവർക്ക് ആധിപത്യം കൊടുക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ രണ്ടാം മത്സരം വന്നപ്പോൾ നേരെ തിരിച്ചായിരുന്നു. അതൊരു വിക്കറ്റ് വീണെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും പിന്നീട് ക്വിന്റൺ ഡിക്കോക്കിൻ്റെ ഒരു മികച്ച പ്രകടനം, പിന്നെ സെഞ്ചുറിക്ക് തൊട്ടടെ അരികിൽ വീണൊരു പ്രകടനം കൂടെ വരുന്ന സമയത്ത് കൂടി പിന്നെ അതിനിടയിൽ ഇപ്പോൾ ഒരിക്കൽ പോലും ഇന്ത്യൻ ബൗളർമാർക്ക് ഒരു ആധിപത്യം എടുക്കാൻ വേണ്ടി പറ്റില്ല. അർഷ്ദീപ് പിന്നെ പതിമൂന്ന് പന്തെറിഞ്ഞൊരു ഓവർ ഉണ്ടായിരുന്നു. അത് തന്നെ പതിനഞ്ച് വൈഡാണ് ഇന്ത്യൻ താരങ്ങൾ എറിഞ്ഞത്, പതിമൂന്ന് ഫുൾ ടോസുകളാണ് എറിഞ്ഞത്. അങ്ങനെ മൊത്തത്തിൽ പാളിപ്പോയ അവസരം
അന്താരാഷ്ട്ര കരിയറിൽ ആദ്യമായിട്ട് ബുംറ നാല് സിക്സുകൾ വഴങ്ങുന്നു.
വഴങ്ങുന്ന മത്സരം. അപ്പം അങ്ങനെ ആകെ കൂടി ബൂംറയും അർഷ്ദീപും നമ്മുടെ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളുടെ പ്രകടനം വന്നു. അങ്ങനെ മൊത്തത്തിൽ പാളിപ്പോയി, ബോളിംഗ് നിരക്ക് മൊത്തത്തിൽ പാളിപ്പോയ ഒരു മത്സരമായിരുന്നു. ബാറ്റിങ്ങിലേക്ക് എത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ കരുത്ത് ഇപ്പം എന്താണെന്ന്. ടോപ്പ് ഓർഡർ പരാജയപ്പെടുന്ന ടോപ്പ് ഓർഡർ ആ ഇരുന്നൂറിന് മുകളിലുള്ള സ്കോർ ചേസ് ചെയ്യുമ്പം ഒന്നാമത്തെ ഓവറിൽ വിക്കറ്റ് വീണപ്പം അക്സർ പട്ടേലിനെ പോലെ ഒരു താരത്തെ പിന്നെ വൺ ഡൗണിൽ ഇറക്കി വിട്ടൊരു കോച്ചും ക്യാപ്റ്റനും. ആ മത്സരം ഇന്ത്യ ജയിച്ചില്ലേ ജയിച്ചു
അക്സറിനെ വൺ ഡൗൺ ഇറക്കി വിട്ടതിൻ്റെ ഒപ്പം തന്നെ എടുത്ത് പറയണം ശിവം ദുബെ എട്ടാമത്തെ പൊസിഷനിൽ എന്നുള്ളത്.
എട്ടാം മുപ്പത്. അതെ, രണ്ടും തീർച്ചയായും.
ഇത് രണ്ടും കൂടി എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്.
അല്ല, നമ്മുടെ ബാറ്റിംഗ് പൊസിഷനിൽ അങ്ങനെ ഒന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാറ്റിങ്ങിൽ ഇപ്പോൾ നടക്കുന്നത് നമുക്കറിയാം. ആദ്യത്തെ രണ്ട് പേര് ഓപ്പണർമാർ മാത്രമേ ഫിക്സ് ആയിട്ട് ഇറങ്ങുന്നുള്ളൂ. ബാക്കി തോന്നിയ പോലെ ടോസ് ഇട്ടെടുത്ത പോലെ ഇറക്കുവാണ്. പക്ഷേ ആ ഇറങ്ങുന്നതിൽ ഒരു സൈഡിൽ ഇറങ്ങുന്ന ഗില്ല് അയാൾ ടി ട്വൻ്റിക്ക് പറ്റിയൊരു ബാറ്ററെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉപനായകനാണ് ഗില്ല്. നായകനിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം വളരെയധികം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തന്നെ നോക്കുമ്പോൾ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു ക്യാപ്റ്റനാണ്. ടി ട്വൻ്റിയിൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ ജയിക്കുമ്പോൾ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ പരാജയപ്പെടുന്ന വ്യക്തിയാണ്. ഇവർ നിൽക്കുന്ന ടോപ്പ് ഓർഡർ അതിൽ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പോകുന്നു. ടോപ്പ് ഓർഡർ വീണ് പോകുന്നു. അതിൽ ജിതേഷ് ശർമ്മ ഒന്ന് ഇപ്പോൾ വരുന്നുണ്ട്, തിലകിനൊപ്പം ഒന്ന് പൊരുതി നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തിലക് വർമ്മയുടെ ഒരു അർദ്ധ സെഞ്ചുറി, തിലകിൻ്റെ ഒരു ഏറ്റവും പ്രകടനം. ആദ്യ മത്സരത്തിൽ ഹാർദിക് ആയിരുന്നെങ്കിൽ രണ്ടാം മത്സരത്തിൽ തിലകായിരുന്നു. പക്ഷേ തിലകിന് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നില്ല. ജിതേഷും ഹാർദിക്കും ഒന്ന് കൂടെ നിന്ന് നോക്കുന്നുണ്ടെങ്കിലും പക്ഷെ രണ്ടുപേർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റാണ്ട് കൂടാരം കയറുവാണ്. അപ്പം ബാറ്റിങ്ങിൽ നമുക്ക് അധികം പ്രതീക്ഷയില്ല. ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ താരങ്ങൾ ഒറ്റപ്പെട്ട പ്രകടനം, അഭിഷേകിനൊരു ആദ്യ മികച്ച തുടക്കം കിട്ടും, പിന്നെ തിലകോ ഈ പറഞ്ഞ പോലെ ഹാർദിക്കോ ഒന്ന് വന്ന് ഒന്ന് ഫോമിലായി കിട്ടിയായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മത്സരത്തിൽ ഗില്ലോ യാദവോ ഫോമിൽ എത്തുമോ അറിയില്ല, അങ്ങനെ എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അതിനേക്കാൾ വേണ്ടത് നമ്മുടെ ബോളിംഗ് നിര ഒന്നാം മത്സരത്തിൽ അതേപോലെ തന്നെ ഒരു സ്ഥിരതയിലെ ഒരു നമ്മുടെ ബോളിങ്ങിന്റെ ശക്തി എന്താണോ അത് പിടിച്ചാൽ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും, മൂന്നാം മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കുറച്ച് വിഷമമായിരിക്കും.
ഈ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് ഇത്രയധികം ബാറ്റർമാരൊക്കെ ഉണ്ടായിട്ട് പോലും ഇന്ത്യയുടെ ഒരു വീക്ക്നെസ് എന്താണെന്ന് ഈ പരമ്പരയിൽ നമുക്ക് കാണുന്നത് ഇപ്പൊ രണ്ട് മത്സരങ്ങളിലാണെങ്കിൽ പോലും നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത് ടോപ്പ് ഓർഡറിന്റെ ഒരു പ്രകടനം തന്നെയാണ്.
പരാജയം.
അഭിഷേക് കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പൊ നല്ല തുടക്കം കിട്ടിയെങ്കിൽ പോലും ഒരു തന്റെ എന്താണോ തന്റെ ഫോം ഉണ്ടായിരുന്നത്, ഇപ്പൊ ഈ പരമ്പരക്ക് മുമ്പൊക്കെ അഭിഷേകിന്റെ ഒരു ഫോം ഉണ്ടായിരുന്നു, ഒരു പ്രകടനം ഉണ്ടായിരുന്നു, ആ പ്രകടനത്തിലേക്ക് അഭിഷേക് എത്തുന്നില്ല എന്നുള്ളത് ഒരു കാര്യം.
അതെ, ഒന്നാം നമ്പർ താരമാണ്
അഭിഷേകിന് സമ്മർദ്ദം കൂട്ടുന്ന ഒരു ഘടകമായിട്ട് മാറുന്നത് Shubman ഗില്ലിന്റെ ബാറ്റിംഗ് ആണ്. Shubman Gill കഴിഞ്ഞ മത്സരത്തിൽ വിക്കറ്റ് പോയ ഒരു പന്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെയാണ് ഇമാതിരി വിക്കറ്റൊക്കെ നഷ്ടപ്പെടുന്നത് കണ്ടിട്ടുള്ളത്.
തീർച്ചയായും. അതെ,
അപ്പൊ അത്രയും ഒരു ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ഇതിനകത്ത് ഒരു ഒരു പന്ത് ഫേസ് ചെയ്തിട്ട് പെട്ടെന്ന് ഔട്ടാവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറുവശത്ത് അഭിഷേകിന് അത് കൊടുക്കുന്ന സമ്മർദ്ദം വേറെ അല്ല.
സമ്മർദ്ദം കൂടുതലാണ്.
അഭിഷേകും സഞ്ജുവും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ആ ഒരു ആ ഒരു വലിയൊരു ആയാസരഹിതമായിട്ടുള്ള ഒരു ബാറ്റിങ് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അതാണ്. അല്ല, ആ പവർ പ്ലേയിൽ സഞ്ജുവും അഭിഷേകും കളിക്കുന്ന സമയത്ത് പവർ പ്ലേയിൽ നമുക്ക് മികച്ച റൺ എത്താറുണ്ട്. ഒന്നുകിൽ സഞ്ജു അടിക്കും, അല്ലെങ്കിൽ അഭിഷേക് അടിക്കും. രണ്ടിലൊരാൾ ക്രീസിലുണ്ടാകുമ്പോൾ അടിക്കുന്ന ഉറപ്പായിരുന്നു. രണ്ടുപേരും ഉണ്ടെങ്കിൽ വലിയൊരു സ്കോറിലേക്ക് എത്താറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ വരുമ്പോൾ അഭിഷേക് അടിക്കണം, അഭിഷേക് തന്നെ അടിക്കണം. ഒന്നുകിൽ അധികം ബോൾ ചിലവാക്കുന്നില്ല. നമ്മൾ ഗില്ലിനെ കുറ്റം പറയാൻ വേണ്ട, ഒരു വിക്കറ്റ് പോകുന്നേ ഉള്ളൂ. അവർ അഞ്ച് ബോളിൽ കൂടുതലൊന്നും താരം നേരിടുന്നില്ല, പെട്ടെന്ന് തന്നെ വിക്കറ്റ് വലിച്ചെറിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ വരുന്ന ഈ പറഞ്ഞ സമ്മർദ്ദം ഒരു സൂര്യകുമാർ യാദവോ അല്ലെങ്കിൽ പറഞ്ഞ തിലക.
അല്ല, സൂര്യകുമാർ യാദവിന്റെ ഒരു കാര്യം പറയുമ്പോഴേ വൺ ഡൗൺ ആണെങ്കിൽ വൺ ഡൗൺ വന്നിട്ട് ടീമിന് വേണ്ടിയിട്ട് ഒരു നല്ല രീതിയിലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കുക എന്നുള്ളത് തന്നെ അതാ അതാ പറയുന്നത്.
അല്ല, കഴിഞ്ഞ മത്സരത്തിന് ശേഷം അക്സർ പട്ടേൽ ഇറക്കിയത് ന്യായീകരണം പറഞ്ഞിരുന്നല്ലോ, ദീർഘമായി ഇന്നിങ്സ് കളിക്കുന്ന താരമാണ്, അതുകൊണ്ടാണ് അക്സർ പട്ടേൽ ഇറക്കിയത്. ശരിയാണ്, അക്സർ പട്ടേൽ ഗില്ലിനെയും പിന്നെ ഇത് വെച്ച് നോക്കുമ്പോൾ മികച്ച ബാറ്റ്സ്മാൻ തന്നെയാണ്, സംശയമില്ല. ടി ട്വന്റിയിൽ ഇപ്പം ദീർഘമായി ഇന്നിങ്സ് കളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടാണ്, ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തൊന്ന് റൺസ് എടുത്തിട്ടുണ്ട്. ആ ഗില്ലാകെ അഞ്ച് ബോൾ കളിച്ചിട്ടുള്ളൂ. അല്ല, ഗില്ലിന്റെ ഒരു രണ്ട് ബോൾ കളിച്ച് ഒറ്റ ബോൾ, ഒറ്റ ഗോൾഡൻ ഒക്കെ ആയിരുന്നല്ലോ അല്ലേ?
ഒരു ബോൾ ഒറ്റ ബോൾ.
ആദ്യ മത്സരത്തിലാണ് രണ്ട് ബോൾ, ഇതിലൊരു ബോളേ കളിച്ചിട്ടുള്ളൂ. യാദവ് അഞ്ച് ബോളേ കളിച്ചിട്ടുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ദീർഘമായ ഇന്നിങ്സ് അക്സർ പട്ടേലിന് കളിക്കാൻ വേണ്ടി പറ്റി. ഇരുപത്തൊന്ന് ബോൾ നേരിട്ടു, ഇരുപത്തൊന്ന് റൺസ് എടുത്തിട്ടാണ് പോയത്. അതാണ് അദ്ദേഹം പറഞ്ഞ ന്യായം. ഈ പറഞ്ഞ പോലെ അക്സർ പട്ടേലിനെ പോലെ ഒരു താരം വരുമ്പോൾ അപ്പോൾ അഭിഷേകിന് സമ്മർദ്ദം കൂടുവാണ്, ഇരുന്നൂറ് മുകളിലാണ് ചേസ് ചെയ്യേണ്ടത്, അതാണ് വിക്കറ്റ് വലിച്ചെറിയുന്നത്.
അതെ അതെ അതെ
ഈ പറഞ്ഞ പോലെ അവർ രണ്ട് താരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, സഞ്ജുവും അഭിഷേകും ഉണ്ടാകുന്ന സമയത്ത് നമുക്കൊരു ഇതുണ്ടായിരുന്നു. സഞ്ജുവിനൊപ്പം ഉണ്ടാകുന്ന സമയത്ത് തന്നെയാണ് അഭിഷേക് ഈ ഒന്നാം നമ്പറിലേക്ക് എത്താനുള്ളൊരു ഇതും അവരുടെ ഒരു കോംബോ, ആ ഫയർ നമുക്ക് കിട്ടിയിരുന്നു. അത് നഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഏഷ്യ കപ്പിൽ Shubman Gill രാജകുമാറിനെ കൊണ്ടുവന്നതിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ ടോപ്പ് ഓർഡറിലെ പറ്റിയ, അതിനു മുന്നേ തന്നെ സൂര്യകുമാർ യാദവ് ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ മത്സരങ്ങളും ചെറുതായിട്ട് ഒരു ഫിഫ്റ്റി അടിക്കാത്ത വർഷമാണ് യാദവ് ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ചു നിൽക്കുമ്പോഴും ബാറ്റ്സ്മാൻ എന്ന നിലയിൽ പരാജയപ്പെടുന്ന വർഷമാണ്.
അതെ അതെ
ആ ഒരു സഞ്ജു അഭിഷേകം നിൽക്കുമ്പോൾ യാദവിന് അങ്ങ് ഇതായിരുന്നു. പിന്നെ തിലകായിരുന്നു, തിലകും ഇതും കൊണ്ട് ഇത് കൊണ്ടുപോയിരുന്നു. യാദവിന് പിന്നെ തൻ്റെ കഴിവ് ഈ ഒരു ഫോമില്ലായ്മ മറച്ചു വെക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ഗില്ല് വന്നപ്പോൾ ആ ടോപ്പ് ഫസ്റ്റിൽ രണ്ടാം ഒരു വിക്കറ്റ് ഫസ്റ്റ് തന്നെ പോകുന്നു. യാദവ് വരും, യാദവും പോകുമ്പം ആ ടോപ്പ് ഓർഡറിനെ പരാജയം പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ സൂര്യകുമാർ യാദവിന് പേടിക്കാനില്ല. ഗില്ലിനെ എന്തായാലും ഇവർ പുറത്താക്കില്ല, ഭാവിയിലെ ക്യാപ്റ്റനാണ്. ഗില്ലിനെ പുറത്താക്കാത്തോളം കാലം സൂര്യകുമാർ യാദവിനെ പുറത്താക്കില്ല. രണ്ടുപേരും സേഫാണ്. ഇനിയിപ്പോൾ പറഞ്ഞാൽ തന്നെ മറ്റൊരു താരം ടീമിൽ കളിക്കാത്തൊരു താരം ഉണ്ടെങ്കിൽ ആ താരവും സേഫായി പോകും ഈ ടീമിൽ. ആകെ കൂടി നഷ്ടം വന്നിരിക്കുന്നത് സഞ്ജുവിന് മാത്രം തന്നെയാണ്. സഞ്ജുവിനത് പിന്നെ ജിതേഷിന്റെ പ്രകടനം ഒന്നും പറയാനില്ല. വിക്കറ്റ് വിന്നിൽ കഴിഞ്ഞ മത്സരം രണ്ടാം മത്സരത്തിലും ജിതേഷ് സൂപ്പറായിട്ട് വിക്കറ്റ് ചെയ്തിരുന്നു, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
അതെ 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 നല്ല കീപ്പിംഗ് ആയിരുന്നു.
മധ്യനിരയിൽ കളിക്കാൻ പറ്റിയ താരം തന്നെയാണ്. മധ്യനിരയിൽ അത്ര ചെയ്യാൻ വേണ്ടി പറ്റിയില്ലെങ്കിലും ഓക്കെയാണ്. പക്ഷേ
അല്ല, ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ടീമിന് വേണ്ടത് അതിന്റെ അടുത്തേക്ക് അത്ര എത്തിയിട്ടില്ലെങ്കിൽ പോലും ആ ഒരു തന്റെ ഒരു സ്ട്രൈക്കിൽ ബാറ്റ് ചെയ്യാൻ, സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ ജിതേഷിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ ശ്രമിച്ച്
ഇപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വലിയ സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അടിത്തറ ഇടേണ്ടത് ടോപ്പ് ഓർഡറാണ്.
അതെ
ആ ടോപ്പ് ഓർഡർ എന്ത് അടിത്തറയാണോ ഇടുന്നത് അതിനനുസരിച്ചിട്ടാണ് ബാക്കി ഇന്ത്യയുടെ മിഡിൽ ഓർഡറും ഫിനിഷൊക്കെ വരുന്നത്. ഇപ്പൊ ഹാർദിക് ആണെങ്കിൽ ആദ്യ മത്സരത്തിൽ കണ്ടതിന്റെ ഒരു നിഴലിൽ മാത്രമായിരുന്നു ബാറ്റിംഗ് ഉണ്ടായിരുന്നത്.
ഹാർദിക് ഈ പറഞ്ഞ പോലെ തന്നെ വിക്കറ്റ് പോകുമ്പോൾ ഒന്ന് പിടിച്ചു നിന്നിട്ട് അടിച്ച് കളിക്കാൻ അതായിരുന്നു ഉദ്ദേശം അറിയില്ല. പക്ഷെ ഹാർദിക്കിന്റെ ശൈലി അതല്ല
അല്ല, പക്ഷെ അത് ഇതെന്ന് പറയുമ്പോഴേ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ഇതല്ല റൺ റേറ്റ് അല്ല റിക്വയർഡ് റൺ റേറ്റ് എന്നുള്ളതാണ്.
ആയിരുന്നു.
അത് ഉയർന്നുകൊണ്ടിരിക്കുക എന്നുള്ളൊരു സാഹചര്യം കൂടിയാണ്.
അല്ല
പ്രത്യേകിച്ച് ഇരുന്നൂറിന് മേലുള്ളൊരു റണ്ണ് ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു അഗ്രസീവ് ആയിട്ടുള്ളൊരു ഇത് വേണം.
അതെ ചേസ് ചെയ്യുന്ന സമയത്ത്
നമ്മളിപ്പോ അതിനടുത്തേക്ക് എത്തിയെങ്കിൽ പോലും നമുക്കത് പറ ആ ഒരു ഇത്ര വിഷമം ഉണ്ടാവില്ല. അപ്പോൾ ഇരുന്നൂറ്റി പതിനാല് എന്ന് പറയുമ്പോൾ ചേസ് ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറോ ഇല്ലെങ്കിൽ ഇരുന്നൂറിന്റെ അടുത്തോ ഉള്ള റൺ എത്തുമ്പോൾ ആ ഇത് വലിയൊരു പരാജയമാണ്.
അതെ അമ്പത്തൊന്ന് റൺസിന്റെ പരാജയമായിരുന്നു.
ഇപ്പൊ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ വമ്പൻ വിജയം നേടിയത് ഹാർദിക്കിന്റെ കരുത്തിലായിരുന്നെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ ഹാർദിക്കിന് ആ ഒരു രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പറ്റിയില്ല.
പിന്നെയാണ് ഇപ്പോൾ മൂന്നാമത്തെ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യ പരിഹരിക്കേണ്ട ആദ്യത്തെ പ്രശ്നം ഈ പറയുന്ന ടോപ്പ് ഓർഡറിലെ പ്രശ്നം തന്നെയാണ്.
അല്ല, അതിന് ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബാറ്റിംഗ്
കാരണം അങ്ങനെ അവരെ മാറ്റിക്കൊണ്ടുള്ള പരീക്ഷണം അല്ലാണ്ട് ഒരു പരിഹാരം ഉണ്ടാവില്ല. അതിന് ആ ടീം മാനേജർ തയ്യാറാവില്ല. ഈ ടീമിന്റെ അവസ്ഥ അതിലേക്കാണ് കൊണ്ടെത്തുന്നത്. പക്ഷേ ഇവരെ മാറ്റാണ്ട് ഒരാൾ ഫോമിൽ എത്തുന്നുള്ള പ്രതീക്ഷ നിലവിൽ പിന്നെ അത് ഒരു ഇത് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല കൂടി മനസ്സുകൊണ്ടും ആഗ്രഹിക്കുന്നില്ല ഈ ടീമിലെ രണ്ടുപേരുടെയും കളി മെച്ചപ്പെടണം. കാരണം അങ്ങനെ കൊണ്ട് കളി എന്തിനാണ് ഇവരിങ്ങനെ തുടർ അവസരങ്ങളെടുത്ത് ഒരാൾ കളിക്കുന്ന ഒരാൾ ഇപ്പൊ പോട്ടെ സഞ്ജുവിനെ കളിപ്പിക്കണ്ട, ഇനിയിപ്പം പറഞ്ഞ പോലെ ഇനി വേറെ താരങ്ങളെ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. ഇനി വൈഭവ് വന്നാൽ തന്നെ ഇതിനേക്കാൾ മെച്ചപ്പെടണം കേട്ടോ. വൈഭവ് ഒട്ടും മോശം താരമല്ല, ചെറിയൊരു കുട്ടിയാണ് അങ്ങനെ പറഞ്ഞാണ്, ചെറിയ താരമായിട്ട് പറഞ്ഞാണ്. വൈഭവ് അഭിഷേകം കൂടെ ഇപ്പോൾ ഓപ്പണിംഗ് ചെയ്താൽ നമുക്ക് നല്ല തുടക്കം കിട്ടും. ഗില്ലിന് എന്തിനാണ് ഭാവിയിലേക്കുള്ള താരമാണെങ്കിൽ വൈഭവിനെ താരങ്ങൾ വരട്ടെ, പ്രശ്നമില്ലല്ലോ. ഇപ്പം സയ്യിദ് മുസ്തഫ അലി ട്രോഫിയിൽ എത്ര താരങ്ങൾ നമ്മൾ നന്നായി കളിക്കുന്നുണ്ട്, ഓപ്പണിംഗ് റോളിൽ എത്ര താരങ്ങൾ കളിക്കുന്നുണ്ട്, സഞ്ജു കളിച്ചതുണ്ട്, സഞ്ജുവിന് പ്രകടനം ഉണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചിട്ട് ഗില്ലിന് ഈ പരിക്ക് മാറി വന്നിട്ട് ഒരു സന്നാഹ മത്സരം ഒരു പരിശീലന മത്സരം പോലും ഇല്ലാതെ പരിക്ക് മാറി വന്ന് നേരെ വന്ന് കളിച്ച താരമാണ് ഇപ്പം ആകെ കൂടി പറഞ്ഞാൽ മൂന്ന് ബോളാണ് ഫേസ് ചെയ്തത് ഈ സീരീസിൽ രണ്ട് മത്സരങ്ങളിൽ നാല് റൺസാണ് നേടിയത്.
വിക്കറ്റിൻ്റെ കാര്യം നമ്മൾ രണ്ടും കണ്ടാണ്. അപ്പം എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ജിതേഷിന്റെ പ്രകടനം പറയുമ്പോൾ ബാറ്റിങ്ങിൽ കഴിഞ്ഞ ദിവസം രണ്ട് ലൈഫ്, ഒന്ന് ബൈൽസ് രണ്ട് എൽ ഇ ഡി സ്റ്റമ്പ് മീനിൽ പോയി, അടുത്തൊരു ക്യാച്ച് പോയി.
ആ അതെ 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 അതെ
അത് പിന്നെ അവസാന നിമിഷത്തിൽ അടിച്ച് കളിക്കുക, റൺ റേറ്റ് പെട്ടെന്ന് ഉയർത്താൻ വേണ്ടി നോക്കുക എന്നുള്ള അവസരം മാത്രമേ വരുന്നുള്ളൂ. ഈ പറഞ്ഞ അക്സർ പട്ടേലിനെ പോലുള്ള താരങ്ങൾ നേരത്തെ വിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ഇറങ്ങുന്നത്, എല്ലാ താരങ്ങളും കഴിഞ്ഞിട്ട്. ശിവം ദുബെക്കും പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല ആ സമയത്ത്. എന്താണോ ഒന്ന് ശ്രമിച്ചു നോക്കുക പോവുക, അത്രേ ഉള്ളായിരുന്നു.
അല്ല, ഈ ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറയുന്ന ഒരു ബാറ്റിംഗ് ഡെപ്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു ടീമിനെ സെറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് ടീമിന്റെ ഒരു ബാലൻസ് പോവാണ്.
അല്ല, ഗംഭീറിന്റെ ബാറ്റിംഗ് ഡെപ്തേ ഈ പിന്നെ ഫോമിലുള്ള താരങ്ങൾ മികച്ച താരങ്ങളോ അല്ല, ബാറ്റ് ചെയ്യുന്ന ഒരു എട്ട് താരങ്ങൾ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാതെ ഒരു ഇതല്ലായിരുന്നു.
നമ്മളിത് കണ്ടിട്ടില്ല. ഇതിപ്പോ അല്ല, ഇത് നമ്മൾ ക്രിക്കറ്റിൽ ഇപ്പൊ സമീപകാലത്ത് ടി ട്വന്റിയിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ഇതാണ് മാക്സിമം ബാറ്റർമാർ ഒരു ടീമിൽ വരിക എന്നുള്ളൊരു ശൈലി.
ഉം.
പക്ഷെ അതിനെ തെറ്റ് പറയുന്നതല്ല. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നല്ല ഓൾറൗണ്ടർമാരാണ് വരുന്നത് എന്നുള്ളതാണ്.
അതെ.
ഇപ്പൊ മറ്റുള്ള ടീമുകളിലൊക്കെ ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബാറ്റ് കൊണ്ടും ഇപ്പൊ യാൻസനെ പോലുള്ള താരങ്ങളൊക്കെയാണ് ദക്ഷിണാഫ്രിക്കയിൽ കളിക്കുന്നത്.
ഉം. തീർച്ചയായും.
അപ്പൊ ആ രീതിയിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങുന്ന അത്രയും ഇതുള്ള അങ്ങനത്തെ ഒരു താരം ഇന്ത്യൻ ടീമിൽ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർദിക്കാണ് ഇപ്പൊ നിലവിൽ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു താരം.
ഉം.
പിന്നെ അക്സറും വാഷിംഗ്ടൺ സുന്ദറുമാണ്.
അതെ.
അപ്പൊ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് അക്സറിന്റെ അക്സറിനൊരു ഒരു റോളില്ലാതെ ഈ പറയുന്ന പോലെ ഫ്ലോട്ടറാണ് അതാ ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞിട്ട് പല പൊസിഷനിലായിട്ട് കളിക്കും, വൺ ഡൗൺ ആയിട്ടൊക്കെ കളി വിട്ടെന്ന് പറയുന്നത് വെറും അത് ഒരു തരത്തിലും അതെ ഒരു തരത്തിലും അങ്ങനെ ഒരു നല്ലൊരു തീരുമാനമില്ല.
ഉം. അത് ഇങ്ങനത്തെ ഒരു മത്സരത്തിലാണ്. ഉം.
എനിക്ക് ഗംഭീറിന്റെ ഈ പരീക്ഷണം ഈ പറഞ്ഞ പോലെ മുമ്പ് എപ്പോഴും നമ്മൾ ചർച്ച ചെയ്ത് പറഞ്ഞ പോലെ ഗംഭീറിന്റെ ഈ പരീക്ഷണം ചിലപ്പോൾ ലോകകപ്പിലും കാണാൻ പറ്റുന്നുള്ളതാണ്.
തുടരുന്ന ഒന്ന്.
അപ്പൊ ഇത്രയും ഒരു ഇത് നിൽക്കുന്ന സമയത്ത് അങ്ങനെ എന്ത് അടിസ്ഥാനത്തിലാണ് അക്സറിനെ പറഞ്ഞു വിട്ടതെന്നുള്ള ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഉം. അല്ല, ആ ടീം ജയിച്ചിരുന്നെങ്കിലാണ് അത്ഭുതം. ആ അക്സറിനെ വൺ ഡൗൺ ഇരുന്നൂറ് മുകളിൽ ചേസ് ചെയ്യാൻ വേണ്ടി ഇറക്കിയ ടീം ജയിച്ചിരുന്നെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം അതിൽ കാര്യമായിട്ടൊന്നുമില്ല, നമുക്കറിയായിരുന്നു ആ ടീം ഇവർ ഈ മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്ന ഇന്ത്യൻ എന്താണെന്ന് നമുക്ക് വ്യക്തമാണ്. ഇതിനെ കൊണ്ട് ജയിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇങ്ങനൊരു മാറ്റം ഒന്നുമില്ല. ഗില്ലിനെ ഇപ്പം പുറത്തിരുത്തിയിട്ട് Sanju Samson കളിപ്പിച്ചാലും ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. വേണമെങ്കിൽ ഇപ്പം ഇനിയിപ്പം രാജകുമാരനാണ്, ഭാവിയിലെ ക്യാപ്റ്റനാണ്, ഒരു നാണക്കേടാണെങ്കിൽ പരിക്കാണെന്ന് പറഞ്ഞോ, പരിക്ക് മുക്തനായില്ല പറഞ്ഞാൽ കൂടെ ഐഡിയ പറഞ്ഞു കൊടുക്കണം അങ്ങോട്ട്, വേറെ വഴിയില്ല. അതുകൊണ്ടാണ്.
അല്ല, ഗില്ലിന്റെ ഒരു പ്രശ്നം തീർച്ചയായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗില്ല് നല്ല രീതിയിലുള്ള സമ്മർദ്ദമുണ്ട്. ഗില്ല് തന്റേതായ ഒരു ശൈലി, എനിക്ക് തോന്നുന്നു ഇനി മൂന്നാമത്തെ മത്സരത്തിൽ ഗില്ല് അവസരം കിട്ടുകയാണെങ്കിൽ ഗില്ല് കൂടുതലും വളരെ ഒരു കുറച്ച് സ്റ്റെപ്പ് ഇതായി ചെയ്തിട്ട് കുറച്ച് ബാലൻസ്ഡ് ആയിട്ട് കളിക്കാനാണ് ശ്രമിക്കുക.
ഉം. I P എല്ലിലൊക്കെ പോലെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഗില്ലിനെ സംബന്ധിച്ച് കുറച്ച് റണ്ണ് സ്കോർ ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന വിമർശനം ഭയങ്കര രൂക്ഷമായ വിമർശനമായിരുന്നു രണ്ടാമത്തെ മത്സരത്തിന് ശേഷം.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ കാണുന്നത് അതെ
ഉം. അല്ല, ഗില്ലിന്റെ ശൈലി അത് തന്നെയാണല്ലോ. ഗില്ലി ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഫിഫ്റ്റി അടിച്ചത് സിംബാബ്വെക്കെതിരെയാണ്. മുപ്പത്തഞ്ച് മുതലായിരുന്നു ഫിഫ്റ്റി വന്നത്. അങ്ങ് ആ താരത്തിന്റെ ഒരു പിന്നെ സ്ട്രൈക്ക് റേറ്റ് റേഞ്ച് വരുന്നത് അത് തന്നെയാണ്.
അതെ അതെ അതെ
അത് അങ്ങനെ കളി ഇപ്പം ഈ സമ്മർദ്ദം വരുന്നതുകൊണ്ട് സഞ്ജുവിന്റെ ഒരു പിന്നെ പോലെ ആക്രമിച്ച് കളിക്കുന്ന ഇത് പറഞ്ഞുകൊണ്ട് വലിച്ചടിക്കുന്ന വിക്കറ്റ് കളയുന്നു. ഇതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം.
തീർച്ചയായിട്ടും. ഇനി എനിക്ക് തോന്നുന്ന ഒരു കാര്യം, മൂന്നാമത്തെ മത്സരത്തിൽ ഗില്ല് തന്നെയാണ് കളിക്കുക. ഗില്ല് ഓപ്പണിംഗ് കളിക്കും. ഗില്ല് കളിക്കുകയും നല്ലൊരു സ്കോർ നേടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഗില്ല് കുറച്ചും കൂടി കാൽക്കുലേറ്റഡ് ആയിട്ടായിരിക്കും മൂന്നാമത്തെ മത്സരത്തിന് ഇറങ്ങുന്നത്. കാരണം ഓൾറെഡി രണ്ട് മത്സരം കേട്ടിട്ട് നല്ല രീതിയിലുള്ള വിമർശനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു മത്സരം കൂടി ഗില്ല് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ ഇപ്പൊ തന്നെ ഉള്ള ഇതിനേക്കാളും അല്ല, ഒന്നും സംഭവിക്കില്ല ഒന്നും സംഭവിക്കില്ല.
ഉം. ഒന്നും സംഭവിക്കാൻ പോകില്ല, വിമർശനം ഉണ്ടാവും.
പക്ഷെ ഫോമിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ഗില്ലിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും അത് ആവശ്യമുള്ളതാണ്.
ഉം.
ഇപ്പൊ ഇത് ഇതിനകത്ത് പറയുന്ന ഗില്ലിന്റെ അത്ര ഗില്ലിനെ ഭാവി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഗില്ലുമായി ബന്ധപ്പെട്ടിട്ട് പലരും പറയുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗില്ലിന്റെ ഒരു ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവം, അതൊക്കെ വെച്ചിട്ടാണ് ഇവര് ഗില്ലിനെ പിടിച്ചു നിർത്തുന്നത്.
ഉം.
ബി സി സി എന്ന് പറയുന്നത് വെറും ഈ കളി മാത്രമല്ല, അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. അതെ അതെ.
പക്ഷെ കളിയില്ലാതെ അത് തന്റെ ശൈലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശൈലിയിൽ ഗില്ല് ബാറ്റ് ചെയ്യട്ടെ, അല്ലാതെ ബാക്കിയുള്ളവർ ഞാൻ അവന് പകരം വന്നതാണ്, അവൻ കളിക്കണ പോലെ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെറുതെ ഓൾറെഡി ഇതിന്റെ ഒരു സമ്മർദ്ദം ഗില്ലിന് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് വെറുതെ വിടുന്നില്ല മീഡിയകളെല്ലാവരും, ഇപ്പൊ മുൻ താരങ്ങളാണെങ്കിൽ എല്ലാവരും ആ രീതിയിൽ വെറുതെ വിടാതെ തന്നെ അതെ വിമർശനം തന്നെയാണ് ഉന്നയിക്കുന്നത്.
അതെ അതെ. ഇർഫാൻ മാത്രം കഴിഞ്ഞ ദിവസം സംസാരിച്ചത് രൂക്ഷമായിട്ടാണ്.
പക്ഷെ മൂന്നാമത്തെ മത്സരത്തിൽ ഗില്ല് കുറച്ച് സ്കോർ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് ഗില്ല് ഗില്ലിൻ്റെതായ ശൈലിയിൽ ബാറ്റ് ചെയ്യ അല്ല ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇത് പ്രതീക്ഷയുടെ അല്ല, പക്ഷെ കാൽക്കുലേറ്റഡ് ആയിട്ടായിരിക്കും ഗില്ല് കളിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഗില്ലിൽ ഇനി. ഉം.
കാരണം ഒരു മത്സരത്തിലും കൂടി ഈ രീതിയിൽ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഈ പറയുന്ന വിമർശനങ്ങൾ കുറച്ചും കൂടി ഇതായി വരും. മാത്രമല്ല സഞ്ജുവിന്റെ പേര് പറഞ്ഞിട്ട് ഇപ്പോ ആ വിമർശനങ്ങൾ കൂടും തോറും ഗില്ലിന്റെ സമ്മർദ്ദം കൂടുകയുള്ളൂ.
കൂടുകയുള്ളൂ.
അപ്പൊ അത് എങ്ങനെയാണ് ടീം മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്നത്, ഗില്ലാണെങ്കിലും ഗംഭീറാണെങ്കിലും എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായും.
പിന്നെ ഗില്ലിന്റെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ ക്യാപ്റ്റന്റെ കാര്യം കൂടി പറയണ്ടേന്നുള്ള ഒരു ചോദ്യം ഭയങ്കര ഇതാണ്.
ഉം.
കാരണം ക്യാപ്റ്റൻ രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷം ഈ പറയുന്ന രീതിയിലുള്ള ക്യാപ്റ്റൻ്റെ ഒരു നല്ലൊരു ബാറ്റിംഗ് വന്നിട്ടില്ല ഇതുവരെ.
അല്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്
ഒരു നാല്പത്തി ഏഴ് റണ്ണ് നേടിയതാണ് ഹൈ സ്കോർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹയസ്റ്റ്. ഉം. അതെ അതെ.
അത് അതെ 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 സിക്സ് അടിക്കുന്നുണ്ട്, ഫോർ അടിക്കുന്നുണ്ട്, പക്ഷെ എന്താണ് അതായത് ആ സിക്സ് അടിക്കുന്നു ഫോർ അടിക്കുന്നു വന്ന പോലെ പോകുന്നു, ഇതാണ് സംഭവിക്കുന്നത്.
പതിനെട്ട് വർഷങ്ങളായി വീണ്ടും അർദ്ധ സെഞ്ചുറി കാണാത്തത്. ഉം. അതെ.
അപ്പൊ ഇന്ത്യ ഇന്ത്യനെ സംബന്ധിച്ച് എന്താണ് നഷ്ടപ്പെടുന്നത്? ഓൾറെഡി ഓപ്പണർമാരിൽ ഓൾറെഡി ഒരാൾ ഈ രീതിയിലുള്ള മോശം ഫോമിൽ തുടരുമ്പോൾ വൺ ഡൗൺ ഉള്ള ഒരു പ്ലെയറും, അല്ലെങ്കിൽ വൺ ഡൗൺ എന്ന് പറയുന്നില്ല, ആ ഒരു പൊസിഷനിലുള്ള ആളും
ഇതിലെ കോമഡി ബാറ്റിംഗ് ഡെപ്ത് നമ്മൾ എട്ട് പേരെന്ന് പറയുന്നില്ലേ, രണ്ട് താരങ്ങളെ മാറ്റി നിർത്തി ഡെപ്ത് നോക്കിയാൽ സൂര്യകുമാറിനെങ്കിലും ഇനി കൂട്ടേണ്ട ആവശ്യമില്ല.
അല്ല കറക്റ്റാണ്, പക്ഷെ ഇവര് പന്തെറിയണില്ലല്ലോ.
അല്ല, പന്തെറിയുന്നുമില്ല, ബാറ്റിംഗ് ഡെപ്തിലും ഇല്ല, ഫീൽഡിങ്ങിലുണ്ട്. ഫീൽഡിങ്ങിന് കുഴപ്പമില്ല. സൂര്യകുമാർ ക്യാപ്റ്റൻ എന്നുള്ള അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അദ്ദേഹം നന്നായി രീതിയിൽ ബോളിംഗ് ചേഞ്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ മാസത്തിൽ അത് അമ്പയെ പിഴച്ചു പോയി താരങ്ങളെ വെച്ചു.
അതെ അതെ തീർച്ചയായിട്ടും
പക്ഷേ ഗില്ലിനെ കൊണ്ട് ഇപ്പം പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ താരം ഇപ്പോൾ സേഫ് പറഞ്ഞ പിന്നെ അടുത്ത മത്സരത്തിൽ തിരിച്ചു വരാൻ പറ്റുമോ, തിരിച്ചു വരട്ടെ. ഈ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ശോഭനമാവട്ടെ ഗില്ലിനെ കൊണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ
ഇനിയിപ്പോ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ പറയുക, അടുത്ത മത്സരത്തില് സാധാരണ എല്ലാ മത്സരവും ഇപ്പൊ ജയിച്ചിട്ട് ഇവര് പറയുന്ന വിന്നിങ് കോമ്പിനേഷൻ അതുപോലെ നിലനിർത്തണം. ഇപ്പൊ ഈ അടുത്ത മത്സരത്തില് എങ്ങനെ എന്താണ് ഏത് കോമ്പിനേഷനെ നിലനിർത്താ എനിക്ക് തോന്നുന്നില്ല.
അതാണ് ഇത് ഫിക്സഡ് കോമ്പോ ആണ്, അത്രേ ഉള്ളൂ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഹർഷിത്തിനൊക്കെ കളിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം കിട്ടിയ ഒരു ഗ്യാപ്പാണ്. അപ്പൊ ഹർഷ്ദീപ് ഫോമിലല്ല, നല്ല അത്ര നല്ല എക്കണോമിയിലല്ല പന്തെറിയുന്നതൊക്കെ പറഞ്ഞിട്ട് ഹർഷിതിനെ നൈസായിട്ട് ടീമിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധ്യതയുണ്ട്.
അതെ, ഉം. ഹർഷിതിനെ കളിപ്പിക്കും. ഉം.
പിന്നെ ശിവൻ ദുബേനൊക്കെ ശിവൻ ദുബേനെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല ടീമിനെ.
ഉം.
ആ ഒരു ആ ഒരു പൊസിഷനിലെ ഒരു താരത്തെ പന്തെറിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ ദുബെ നമുക്കറിയാം എങ്ങനെയാണ് ശിവൻ ദുബെയുടെ ബോളിംഗ് എന്നുള്ളത്.
ഉം.
സ്ലോ ബോൾ വരുന്നു, ആ ഒരു രീതിയിൽ വിക്കറ്റുകൾ വീഴുന്നുണ്ട്.
അതെ,
പക്ഷെ വലിയ ഒരു ടീമിനെതിരെ, നല്ല ഇതായിട്ടുള്ള ഒരു ടീമിനെതിരെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പന്ത് ബാറ്റിങ്ങിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ശിവൻ ദുബെ ടീമിൽ എന്നുള്ളൊരു ചോദ്യം കൂടി.
വിശ്വസിച്ച് ഇവിടെ ഉണ്ടല്ലോ. അതെ, ഇത് മറ്റേ ലിസ്റ്റ് കാണിച്ചിട്ട് പേടിപ്പിക്കാനാണ്, എട്ട് ബാറ്റ് ബാറ്റർമാരുണ്ട് പറഞ്ഞ് പേടിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ ഗംഭീരമാണ്. പക്ഷേ അതിൽ കാര്യം നടക്കുന്നൊന്നുമില്ല.
അതെ, പക്ഷെ അത് നടക്കുന്നില്ല. ഇപ്പൊ ഈ പറയുന്ന എല്ലാം തള്ളു മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ട്.
ഉം. അല്ല, അത് ഇനിയെങ്കിലും മനസ്സിലായിട്ടെങ്കിൽ പറഞ്ഞ ലോകകപ്പ് തമിഴ് വലിയൊരു അബദ്ധത്തിലേക്ക് പോകും. ഈ കോഹ്ലിയും രോഹിത്തും ധോണിയെല്ലാം കൂടി ഉണ്ടാക്കിയിരുന്നുണ്ടല്ലോ, അതിൻ്റെ ഹർദിക്കും ഉണ്ടായിരുന്നു ക്യാപ്റ്റൻ.
അതെ അതെ,
ടി ട്വന്റിലൊക്കെ ഏത് ഫോർമാറ്റിലായാലും ഇന്ത്യൻ ടീമിനൊരു വിലയുണ്ടായിരുന്നു, ഏത് ടീമും ഭയക്കുന്ന ഒരു ടീമായിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു കോമാളി അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ടീമിലേക്ക് കൊണ്ടിടണമെങ്കിൽ അത് ഗംഭീറിനും അഗാർക്കറിനും, അതെ ഗംഭീറിനും അഗാർക്കറിനും പ്രത്യേക പരാമർശം, ജൂറി പരാമർശം കൊടുക്കേണ്ടതുണ്ടാവും, അത്രയേ ഉള്ളൂ.
അത് ലോകകപ്പിന്റെ തൊട്ട് മുമ്പാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ അത് തീർച്ചയായിട്ടും എന്തായാലും അടുത്ത മത്സരത്തിൽ എങ്ങനെയാണ് ഇന്ത്യയുടെ ലൈനപ്പ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ, ഞാൻ വൺ ഡൗൺ ഇറങ്ങുന്നത് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ആര് ലൈനപ്പ് എങ്ങനെയാലും വൺ ഡൗണിലേക്ക് ആരെയും ഇറക്കി വിടുന്ന അറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്.
അല്ല, ഇനിയിപ്പോ ഗംഭീർ
ഹർഷ്ദീപൊക്കെ ചിലപ്പോൾ ഇറങ്ങിയേക്കും കാരണം ടീമിലുണ്ടെങ്കിൽ നോക്കാം നമുക്ക്.
അല്ല, എന്തായാലും അത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അടുത്ത മത്സരത്തിൽ ഇന്ത്യനെ സംബന്ധിച്ച് വിജയം അനിവാര്യമാണ്. ഇനിയൊരു തോൽവി കൂടി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പോഴുള്ള വിമർശനം ഇപ്പൊ ബാറ്റിങ്ങിനെ ടീമിനേക്കാളും ഉപരി ഒരു നമ്മുടെ ബാറ്റിംഗ് ഗില്ലിനെയും സൂര്യകുമാർ യാദവിനെ ആണെങ്കിൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള വിമർശനം എല്ലാ ആളുകൾക്കെതിരെയും വരാനുള്ള ഒരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്.
ഉം. തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ വിജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു ടീമിനെ
ഗില്ലും സൂര്യകുമാർ യാദവ്, ഗില്ല് രണ്ടക്കം കടക്കുന്നു പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. എനിക്ക് പക്ഷെ അതിനകത്ത് ഗില്ല് അടുത്ത മത്സരത്തിൽ സ്കോർ ചെയ്യുമെന്നാണ് എനിക്ക് വളരെ ഇതായിട്ട് തോന്നുന്നത്. കാരണം ആ കാൽക്കുലേഷൻ അവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഗില്ല് കളിക്കും.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അല്ല, അത് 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 എനിക്ക് അതെന്താന്ന് വെച്ചാൽ അത് തോന്നലാണ്, പലപ്പോഴും അങ്ങനെയാണ്.
അതെ അതെ ശരിയാ പറയണ്ട, അങ്ങനത്തെ പറയുന്നുണ്ട്.
അപ്പൊ എന്നിട്ട് അവര് പറയും ഗില്ല് ആരാ പറഞ്ഞ ഗില്ല് ഫോമിലല്ലാന്ന് സഞ്ജുവിനെ ഇറക്കണ്ടെന്ന് പറയും.
അതത്രേ ഉള്ളൂ. അല്ല ഒറ്റ മത്സരം മതി. ഇപ്പം ഗില്ലിന് എളുപ്പമാണ് കാര്യങ്ങൾ, പക്ഷെ ഗില്ലിന് അതിന് തയ്യാറാവുന്നില്ല, അതിലാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ, സഞ്ജുവിനെ സംബന്ധിച്ച് പറയുന്ന പോലെ സഞ്ജു ആയിരിക്കുക എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഗില്ലിനെ സംബന്ധിച്ച് ഒരു കുറച്ച് ഇരുപത് റൺ എടുത്താൽ മതി, ഇരുപത് റൺ എടുത്താൽ മതി.
ഉം. അല്ല ഇവർ സഞ്ജുവിനെ കളിപ്പിക്കണമെന്നില്ല. ഇപ്പം ഇപ്പം നമ്മളെപ്പോഴും സഞ്ജു കളിക്കണം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സഞ്ജുവിനെ ഇവർ കളിപ്പിക്കുന്നില്ല, അതിൽ ഓക്കെ അത് സംഭവിക്കുന്നു. പക്ഷെ സഞ്ജുവിനെ കളിപ്പിക്കാത്തതിന്റെ പേരിൽ, കളിപ്പിക്കുന്ന കളിപ്പിക്കേണ്ടതില്ല എന്നതിന്റെ പേരിൽ ഒരു ടീമിനെ കൊണ്ട് കളയരുത്, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ. ഇപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാൽ ഗില്ലിന് ഇരുപത് ഇരുപത്തഞ്ച് റൺ സ്കോർ ചെയ്താൽ മതി. അപ്പോഴും ഗംഭീർ പറയും ഗില്ല് നല്ല ടച്ചിലാണ്.
ഇവർക്ക് അതെ ഇവർക്ക് നായകനും ഉപനായകനും വേണമെന്ന് പറഞ്ഞാണ് യാദവിനെയും പിന്നെ ഗില്ലിനെയും കളിപ്പിക്കുന്നത്. ശ്രേയസ് അയ്യറിനെ കൊണ്ടുവന്ന് നായകനാക്കാം, വേണമെങ്കിൽ മൂന്നാം നമ്പറിൽ കളിപ്പിക്കാം, വൺ ഡൗൺ കളിപ്പിക്കാൻ പറ്റുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
സഞ്ജുവിനെ ഉപനായകനാക്കുന്നേ, ക്യാപ്റ്റനായിട്ട് കളിക്കുന്നില്ലേ, വൺ ഡൗൺ ഓപ്പണിംഗ് ഇറക്കാം, രണ്ട് താരങ്ങൾ.
അതെ, എന്താ അതെ അതെ അതെ. എന്തായാലും ഞാൻ ഒരു ഒരു മത്സരം കണ്ട് മത്സരത്തിലെങ്കിലും സഞ്ജുവിന് അവസരം കിട്ടട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ അവസരം കിട്ടിയിട്ട് അവര് ഈ പറയുന്ന പോലെ എങ്ങനെ അത്
തീർച്ചയായും. അല്ല അത് സഞ്ജുവിന് ഒരു മത്സരം കിട്ടി. എൻ്റെ ഒരു ആഗ്രഹം ഇപ്പം ഞാൻ പറഞ്ഞാൽ പിന്നെ അത് മോശമായി പോയെന്ന് പറയാം, സഞ്ജുവിന് ഈ പരമ്പരയിൽ അവസരം ലഭിക്കരുത്. കാരണം ഒറ്റ മത്സരമൊക്കെ ലഭിച്ചിട്ട് അതിൽ തിളങ്ങാൻ പറ്റില്ലെങ്കിലോ സഞ്ജുവിൻ്റെ തീർന്നു, ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാവില്ല.
അതെ കരിയർ തീർന്നു. അത് അത് തന്നെ ഞാൻ പറയണം.
പക്ഷെ അഞ്ച് മത്സരം ഗില്ല് കളിക്കണം, അഞ്ചിൽ രണ്ടക്കം കാണാൻ പാടില്ല, എന്നിട്ടങ്ങ് പഠിക്കട്ടെ.
മറുവശത്ത്
അത് മോശമാണ് പറയുന്നത്, പക്ഷെ പറഞ്ഞു പോകുന്നതാണ്.
അല്ല, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ അതെ അതെ എന്തായാലും ഈ ഒരു ഇപ്പോ ഉള്ള ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടി ഗംഭീറാണെങ്കിലും ടീം മാനേജ്മെന്റ് ആണെങ്കിലും നിർത്തുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ പിന്നെ ഗില്ല് തെളിയിക്കണം, ഗില്ല് തെളിയിക്കണം, സൂര്യകുമാർ യാദവ് തെളിയിക്കണം.
ഉം.
സൂര്യകുമാർ യാദവിനോട് തെളിയിക്കാൻ പറയാൻ ആരാണെന്നൊക്കെ ചോദ്യം ചോദിക്കും. പക്ഷെ കളിക്കാത്തൊരു അതെ ലോകകപ്പാണ് വരുന്നത്.
തെളിയിക്കണം, അത്രേ ഉള്ളൂ. മുന്നൂറ്റി മുന്നൂറ്റി അറുപത് ഡിഗ്രി താരെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എൺപത് ഡിഗ്രി ഒരു അറുപത് ഡിഗ്രി ഒക്കെ ഇറങ്ങുന്നുണ്ടോ എനിക്കറിയാൻ പാടില്ല.
ഇല്ല ഇല്ല അതാണ് ലോക അതെ തീർച്ചയായിട്ടും ലോകകപ്പിന് മുമ്പ് ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തമായിട്ടൊരു തീരുമാനം ഉണ്ടാവണം.
അത് കണ്ടിട്ട് നാളുകളായി.
നല്ലൊരു ഒരു സ്ട്രാറ്റജി ഇന്ത്യൻ ടീമിന് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴും നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇത്രയും റണ്ണ് സ്കോ ചേസ് ചെയ്യുന്ന സമയത്ത് അക്ഷറിനെ പിടിച്ചിട്ട് വൺ ഡൗൺ ഒക്കെ വിടുന്ന പരിപാടികൾ.
അതെ,
എന്തായാലും അടുത്ത മത്സരത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.